JK Review World എല്ലാവർക്കും സുസ്വാഗതം. ബേബി ഗേൾ എന്ന സിനിമയുടെ റിവ്യൂ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു കാലം തെറ്റി ഇറങ്ങിയ സിനിമ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പണ്ടത്തെ സോമന സുകുമാരനൊക്കെ നായകനായിട്ട് ഇറങ്ങേണ്ട ഒരു സിനിമ വിൻറ്റേജ് സ്ക്രിപ്റ്റ് കളക്ഷനിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പ്ലോട്ടായിരിക്കാം ഇതെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ഇന്നത്തെ കാലത്തൊരു CCTV അന്വേഷണം കൂടി ചേർത്തിട്ട് അങ്ങനെ ബേബി ഗേൾ റെഡിയാക്കിയതായ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ കഥയിലേക്ക് കടക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് 3 ദിവസം മാത്രം പ്രായമുള്ള പെൺകുട്ടീനെ കാണാതാവുന്നു. ഒരു കൈക്കുഞ്ഞ്. ഓക്കെ, ആ തിരുവനന്തപുരത്തെ ഒരു പ്രാദേശിക ഹോസ്പിറ്റലിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പിഞ്ചു കുഞ്ഞിനെ കാണാതായതിൻ്റെ പിന്നിൽ ആരാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ പോലീസ് അടക്കം ഉത്തരം കിട്ടാതെ പരക്കം പായുന്ന അവിടെ നിന്നാണ് ബേബി ഗേൾ എന്ന സിനിമയുടെ പ്രധാന പ്ലോട്ട് ആരംഭിക്കുന്നത്. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അന്വേഷണങ്ങളും ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു മിസ്റ്ററി അറ്റ്മോസ്ഫിയർ അത് തുടക്കം മുതൽ അവസാനം വരെ നിലനിർത്തിയിട്ടാണ് അരുൺ വർമ്മ ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്യാവശ്യം ഇമോഷണൽ എലമെൻറ്റുകളോടെ ഒരുക്കിയിട്ടുള്ള ഒരു സിനിമയാണ് ബേബി ഗേൾ. പിന്നെ ബോബി സഞ്ജയിലോട്ട് വരുമ്പോൾ പതിവ് പോലെ ഇമോഷണൽ പരിപാടികൾ എഴുതുമ്പോൾ കീപ്പ് ചെയ്യാറുള്ള അവരുടെ പെർഫെക്ഷൻ ഇവിടെയും ആവർത്തിക്കുന്നുണ്ട്. കാണാതായ ആ കുഞ്ഞിനെ തേടിയിട്ടുള്ള യാത്ര, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആൾക്കാരുടെ ടെൻഷനും ഇമോഷനും ഒക്കെ നിറഞ്ഞ സംഭവങ്ങളൊക്കെ ആയിട്ട് വൈകാരിക ഫീലൊക്കെ നമുക്കും ചില സമയങ്ങളിൽ വന്നു പോകുന്നുണ്ട്. അവിടെ ബോബി സഞ്ജയ് തിരക്കഥാകൃത്തുകൾക്ക് മികച്ച കയ്യടി അർഹിക്കുന്നുണ്ട്. നിവിൻ ഈ ഹോസ്പിറ്റലിലെ ഒരു സാധാരണ അറ്റൻഡറാണ്. നിവിൻ എന്ന നായകൻ, അതായത് ഇത്രയും വലിയൊരു സ്റ്റാർഡം കൈകാര്യം ചെയ്യുന്ന ഒരു നായകന് ചെയ്യാൻ പറ്റുന്ന ഒരു റോളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അതായത് നിവിൻ എന്ന നായകൻ്റെ സിനിമ എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ സിനിമയുടെ തിരക്കഥയാണ് ഇതിനകത്തെ ഹീറോ ആയിട്ട് വരുന്നത്. പിന്നെ തിരക്കഥയിലെ ഒരു സംഭവം എനിക്കത്ര അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നും കണക്റ്റായില്ല. പോലീസ് അന്വേഷണം വരുമല്ലോ, ഈ കൊച്ചിനെ കാണാണ്ടായതിനെ തുടർന്നുള്ള പോലീസ് അന്വേഷണം കാണിക്കുമ്പോൾ ഇത് പോലീസ് ഫോഴ്സിനെ കളിയാക്കാൻ എടുത്തതാണോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുന്നുണ്ട്. അതും കഴിഞ്ഞ് ഇതിലെ നായകന്മാരിൽ ഒരാളായിട്ടുള്ള നിവിൻ പോളി ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഇവനെന്താ വയ്യെന്നും കൂടിയിട്ട് നമുക്ക് തോന്നിപ്പോവും. പിന്നീടാണ് സിനിമയുടെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സംഗീത് പ്രതാപ്, ലിജോ മോള് ഇവരൊക്കെ എത്തുന്നത്. അവരുടെ ക്യാരക്ടർ ഒരു മിസ്റ്ററി പോലെയൊക്കെ ആയിട്ട് തോന്നും. അവിടെയാണ് ഇൻട്രോൽ പഞ്ചും വരുന്നത്. പിന്നെ സാം സിഎസിൻ്റെ മ്യൂസിക് അത് ഒട്ടങ്ങോട്ട് കണക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഫൈസ് സിദ്ദിഖിൻ്റെ DOP, ഇപ്പോഴത്തെ സിനിമകളുടെ ഒരു DOP ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു കറക്റ്റായിട്ട് എനിക്ക് അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ എഡിറ്റിങ്ങൊക്കെ ഒരു ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പോലെയൊക്കെ തോന്നി.
ഇതൊരു ത്രില്ലർ മൂവിയാണ്. അപ്പോൾ എഡിറ്റിങ്ങിന് നല്ല പ്രാധാന്യമുണ്ട് ഇതിനകത്ത്. ഓക്കെ, കുറച്ച് ലാഗും കാര്യങ്ങളും സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ട്. പടം വളരെ ചെറുതാണ്, 2 മണിക്കൂറും ചെറിയ മിനിറ്റ്സും ഉള്ളൂ അതിനകത്ത്. നമ്മളിപ്പോൾ പടത്തിന് ഇരിക്കുമ്പോൾ ഇൻട്രോയിലായപ്പോൾ പലരും പറയുന്നത് ഇതെന്ത് ട്രാഫിക് 2.0 ആണ്. എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. ട്രാഫിക് എല്ലാ വക ഇമോഷൻസും ത്രില്ലിങ് എലമെൻസും എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ടുള്ളൊരു പടമാണത്. നമ്മൾ എന്താ പറയുക, അത്രയും നാൾ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പിലുള്ള ഒരു മൂവിയാണ് നമ്മളന്ന് കണ്ടത്. ഓക്കെ, ബട്ട് ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ പേഴ്സണലി എനിക്ക് ചില എലമെൻസുകളൊന്നും ഇതിനകത്തുനിന്ന് വർക്കായില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ ഈ ഒരു പോലീസിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കള്ളം പറയാൻ സാധിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെ പറ്റിയിട്ട് വലിയൊരു അഭിപ്രായമില്ല. ആ ഒരു സംഭവങ്ങളൊന്നും നമുക്കങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ് പടം. ഞാൻ പറഞ്ഞില്ലേ, സംഗീത് പ്രതാപ് എന്ന് പറഞ്ഞാൽ ഉഗ്രം പെർഫോമൻസാണ് അതിനകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. ലിജോ മോള് അസാധ്യ പ്രകടനമായിരുന്നു. പിന്നെ മറ്റേ അഭിമന്യു തിലക്, അവൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒക്കെ ഓൾമോസ്റ്റ് കൊള്ളാം, കഥാപാത്രങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഹീറോ പരിവേഷം അങ്ങനെയൊന്നുമില്ല. Nivin Pauly എന്ന് പറഞ്ഞൊരു ഹീറോ എന്ന് പറയുന്ന അങ്ങനെയുള്ളൊരു വ്യക്തികളില്ല ഇതിനകത്ത്. കഥാപാത്രങ്ങളും എന്താ പറയുക, കഥാപാത്രങ്ങളും അവരുടെ പെർഫോമൻസുമാണ് ഇതിനകത്ത് താരം. അപ്പം അത് വേണ്ട രീതിയിൽ ഫലിപ്പിക്കണം. അപ്പം അത് 100% നീതി പുലർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിച്ചെത്തിക്കാം എന്നേ ഉള്ളൂ. എനിക്ക് 100% എനിക്ക് ഈ സിനിമ സാറ്റിസ്ഫാക്ഷൻ തന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, അപ്പം പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചിലപ്പോൾ വേറൊരു രീതിയിലായിരിക്കാം ഒരു സിനിമയെ വാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചിലപ്പോൾ പടം ഇഷ്ടപ്പെടാം. എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, പടത്തിലെ ചില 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 ഭാഗങ്ങൾ നമുക്കങ്ങോട്ട് കണക്റ്റ് ആയില്ല. അപ്പം നിങ്ങൾക്ക് ഒരു ത്രില്ലർ ജോണർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ഒരു മിസ്റ്ററി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കണം, സിനിമ കാണണം. സിനിമ കണ്ടവരാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.